എന്താ എന്താ കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
ഏ ആ കിട്ടി.
ഏ എന്താ പ്ലാൻ ഇത് വെച്ച്?
ഇത് വെച്ചെന്തോ പ്ലാൻ? ഇത് കത്തിച്ചു വെക്കണം. നാല് മൂലയ്ക്ക് കത്തിച്ചു വെച്ച് കഴിയുമ്പത്തേക്ക് ഇതിന്റെ മണം കാരണം ചേട്ടൻ ഉറങ്ങിക്കോളും.
ക്രിസ്മസിന് എത്തിക്കാനാണോ ഇത്?
ഏ
ഇത് ക്രിസ്മസിന് എത്തിക്കാനാണോ കളറിലൊക്കെ ഉള്ളത്?
കളറിലുള്ളതാണോ അതോ അരോമയുടെ ഫ്രാഗ്രൻസ് ആണത്?
പിന്നെ ന്യൂ ഇയറിന് എത്തിക്കാനാണോ അന്നേരം അത്?
ഒന്ന് പോടാർക്ക അവിടുന്ന്.
ഏ
ഇതിപ്പോ ഇവിടെ അരോമ തെറാപ്പിക്ക് വേണ്ടി കത്തിച്ചു വെക്കാനാ.
അല്ലെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ഉറങ്ങും.
ആ ചേട്ടൻ കിടക്കുന്നതിന്റെ നാല് മൂലക്കായിട്ട് കത്തിച്ചു വെക്കണം.
ആ
ആ കത്തിച്ചു വെക്കുമ്പോ ഈ സ്മെല്ല് ഇങ്ങനെ വന്നു കഴിയുമ്പോ ചേട്ടൻ നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോളും. നീ നോക്കിക്കോ.
കൊതുവാന്നോ ചേട്ടാ അങ്ങനെ ഉറങ്ങാൻ?
ഏ കൊതുവല്ല,
കൊതുവാന്നോ? എടി ഇതൊന്നും കത്തിച്ച് ചേട്ടൻ ഉറങ്ങത്തൊന്നുമില്ല.
നീ എന്തായാലും കത്തിച്ചു വെച്ച് നോക്കാം, അപ്പൊ അറിയാലോ ഉറങ്ങോ ഇല്ലയോ എന്ന്.
ഞാൻ കത്തിച്ച് വെച്ച് നോക്കാം. ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ?
ആ ചോയ്.
ചേട്ടൻ പല്ലി പാറ്റൊന്നുമില്ലല്ലോ ഇത് കത്തിച്ച് ഉറങ്ങാൻ?
ചേട്ടന് പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ കൂടെ അല്ലേ സമ്പർക്കം, അപ്പൊ കിടന്ന് ഉറങ്ങിക്കോളും.
ആ ആ അങ്ങനെ നീ ശരിയാ. ആ വാ നോക്കാം.
കൈ പൊള്ളിക്കരുത്. അതെ, ആരും കാണാതെ വേണം കത്തിച്ചു വെക്കാൻ.
ചേട്ടാ
നീ എന്താ ഇങ്ങനെ വിളിക്കുന്നത്?
ചേട്ടാ ചേട്ടാ
അമ്മ, ഞാൻ ജംഗ്ഷൻ വരെ പോയിട്ട് വരേ.
ഉറങ്ങിയില്ലല്ലോ.
അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. അതെന്താ ഉറങ്ങാഞ്ഞ്?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമാണെന്ന്.
ആ അങ്ങനെ നിനക്കറിയാം.
എടി അതിന്റെ മണ്ണടിച്ച് നീ എപ്പോഴും ഉറങ്ങി എടുത്തില്ലായിരുന്നോ?
ഒന്ന് പോടാ അവിടുന്ന്, അതിന് എനിക്ക് ഇൻസോമാനിയ ഇല്ലല്ലോ.
നിനക്ക് ഇൻസമാനില്ല, നിനക്ക് ശേഷം ഉറക്കഭ്രാന്തിയല്ലേ?
നീ ഒന്ന് പോയേ ഇറക്ക അവിടുന്ന്. ഇത് അതിൻ്റെ ഒന്നും അല്ല ചേട്ടനെ, ഇത് മാത്രമായിട്ട് വർക്കൗട്ട് ആവുന്നില്ലെന്ന് തോന്നുന്നു.
പിന്നെ
ഞാൻ അതിൻ്റെ കൂടെ വേറെയും കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു.
ഏതാ?
ഒരു ഹേർബ്സ് ഒക്കെ ഇങ്ങനെ പച്ചപ്പുല്ലൊക്കെ പോലെ ഉള്ളത്, ഹേർബ്സ് അതാണ് അതിന് പറയാ.
ഹെർബ്സ്. ഹെർബ്സ് ആ
അത് കത്തിച്ചിട്ട് ഇന്ന് രാത്രിയിൽ ചേട്ടൻ്റെ റൂം മൊത്തം പുകയ്ക്കാം. അതിൽ കിടന്ന് ചേട്ടൻ എന്തായാലും ഉറങ്ങും, നോക്കിക്കോ ഗുളികയില്ലാതെ.
കത്തിക്കാനാന്നോ പരിപാടി ചേട്ടനെ?
ചേട്ടനെ കത്തിക്കുന്ന കാര്യമല്ലടാ, ഇത് കത്തിക്കുന്ന കാര്യമാ പറഞ്ഞേ.
ആ അത് കത്തിക്കുന്നാര്.
ആ
നീ ഹെർബ്സ് ഇട്ട് നോക്ക്. നീ ഇവിടെ ചൊറിഞ്ഞ് എടി ഒന്ന് ചൊറിയടി ചേച്ചി, സ്നേഹം കൊണ്ട് വിളിച്ചല്ലേ. ഒരു നല്ല കാര്യം ചെയ്യുമ്പോ അനിയൻ എന്തെങ്കിലും ഒരു മുതുവെങ്കിലും നീ ഒന്ന് ചൊറിഞ്ഞാ നിന്നെ മുതുവെങ്കിലും നീ ഇവര് ഒരു കാര്യം ഒരു പ്രവൃത്തി ചെയ്യുന്നതിനും ഏർപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്റെ മുതൊന്ന് ചൊറിഞ്ഞു.
ആര് നല്ല കാര്യം ചെയ്ത്?
ഞാൻ കൊളോക്കലായിട്ട് എന്റെ ചേച്ചി ചേച്ചി മുതൊന്ന് ചൊറിഞ്ഞു തരുമെന്ന് ചോദിച്ചു.
അയ്യോ, അങ്ങ് ചേച്ചി ചേച്ചി വിളിച്ചങ്ങ് ഒലിക്കല്ലേ നീ. വലിയ കൈയില്ലേ ഇത്ര തോട്ടി പോലെ, അങ്ങോട്ട് ചൊറി അങ്ങോട്ട്. എന്നാലും ബാ
ഞാൻ ഇവിടെ വരാൻ
എന്റെ പൊന്നെ ഏട്ടാ, ചേട്ടനെ കിടന്നിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ.
ആ ആ
കിടക്കാന് കിടക്കാൻ പോകാൻ എനിക്ക് അറിഞ്ഞൂടെ?
ആ
നിങ്ങൾ കിട,
ചേട്ടാ അകത്ത് കയറി കിടന്ന് ഉറങ്ങങ്ങോട്ട്.
എനിക്ക് അറിഞ്ഞൂടെ എന്റെ റൂമിലോട്ട് കയറാൻ വേണ്ടി?
അകത്ത് കയറി കിടക്കുന്ന അങ്ങോട്ട്, അകത്ത് കയറി കിടക്കത്.
എന്നെ വിടടാ അങ്ങോട്ട്.
ഒന്ന് തള്ളി കേട്ടടാ അത്.
എന്ത് കഷ്ടമാണ് നോക്കിട്ട്.
തുറക്കത്, തുറക്ക്. ആ ചെല്ല്.
അയ്യോ,
ആ ആ ആ ആ ഉറങ്ങ്.
എടാ തുറക്കടാ അങ്ങോട്ട്. എടാ പുകയടാ, ഇതിന്റെ അകത്ത് എന്തോന്ന് പുക?
അയ്യോ അത് പുകയല്ല ചേട്ടാ, ഹേർബ്സ് കത്തിച്ചതാ.
അങ്ങനല്ല ചേട്ടാ, ഹെർബ്സ് ഹെർബ്സ് കത്തിച്ചതാ. നന്നായിട്ട് ഉറങ്ങ്.
എനിക്ക് ചുമക്കണടാ, ഞാൻ ഇറങ്ങട്ടെടാ.
അത് കുഴപ്പമില്ല, ആദ്യം ഒന്ന്
തുറക്കാൻ
അയ്യോ ചേട്ടൻ നന്നായിട്ട് വലിച്ചു കേട്ട് ചേട്ടാ അത്.
ചുമക്ക്. ആ നന്നായിട്ട് അകത്തോട്ട് വലിക്ക്. ആ ആ അങ്ങനെ അങ്ങനെ.
ആ അങ്ങനെ.
ആ ആ നമുക്കൊരു പാട്ട് പാടി കൊടുക്കാം ചേട്ടനല്ലേ?
നീ വാടിക്കോ, ഞാൻ ഉറങ്ങട്ടെ.
Inky pinky ponky father has a dog.
തുറക്കടാ.
യോ ഊരി വന്നോ? അകത്ത് കിടന്ന് ഉറങ്ങിക്കോ, ഞാനിവിടെ പുറത്തുണ്ട്. ചേട്ടാ ഉറങ്ങിക്കോ, ഞാനൊരു പാട്ട് പാടി തരാം.
ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ.
ഏ നീ ഇവിടെ നിൽക്കി, ഇവിടെ നിന്ന് പാടി കൊടുക്കാം.
ഞാൻ ഉറങ്ങട്ടെ, എനിക്ക് ഉറക്കം വരുന്നടാ.
ആരാരോ ആരിരാരോ എന്റെ ചേട്ടൻ ഉറങ്ങിയോ, ഉത്തമൻ ചേട്ടാ എന്റെ ചേട്ടാ പെട്ടെന്ന് ഉറങ്ങ് പൊന്നു ചേട്ടാ, ഞാനും പൈങ്കിളിയും കഥവിന്റെ ഫ്രണ്ടിലുണ്ട് ചേട്ടാ.
ചുമക്കാൻ പോലും പറ്റണില്ലടാ, തുറയടാ അങ്ങോട്ട്.
ആരാരോ ആരിരാരോ എന്റെ ചേട്ടൻ ഉറങ്ങിയോ.
അയ്യോ തുറ.
നീ കുറച്ചു നേരം മിണ്ടാണ്ടിരി ചേട്ടാ, ഉറങ്ങട്ടെ.
അവിടെ കിടന്നോ, കൊല വഴിപ്പിക്കുന്നവർക്ക് രാവിലെ എണീച്ച് വരാം, സെറ്റാവും. എന്ത് സ്നേഹമുള്ളവരല്ലേ നമ്മള്.
ഉം.
ചേട്ടനെ ഉറക്കാൻ വേണ്ടി നമ്മൾ പോയിക്കത്തിരുന്നു.
ഉം.
അയ്യോ.
ആരാരോ ആരിരാരോ എന്റെ ചേട്ടൻ ഉറങ്ങു ചേട്ടാ.